അല്ല സുധി, ഇയാളെ കൊണ്ട് ഒന്നും ആകത്തല്ലേ നിന്നെ അടുത്തേ. ഏ, എന്നെ കൊണ്ട് ആകെ ഞാൻ കുടുങ്ങാവായിരിക്കുവാ.
ഉം?
ഏ, പറ.
എന്റെ മുത്ത് ഞാനില്ല പിന്നെ.
അത് ശരി, നീ ഉള്ള കാരണല്ലേ ഞാനിപ്പോ ജീവിച്ചു പോണത്.
അതെ.
ഏ, ഉം.
ഉം.
പിന്നെ പിന്നെയും പിന്നെയും പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കണമെന്ന് വെച്ച് നടക്കുവാ.
നിനക്ക് ഞാനില്ലേ?
അത് ശരി.
ഉം?
ഉം ഉം. ഉണ്ടായിരുന്നിട്ട് എന്ത് കാര്യമുണ്ട്? അയാളെ കൊണ്ട് ഒന്നും പറ്റില്ലെന്നല്ലേ.
നിനക്ക് ഞാൻ എല്ലാം തരുന്നില്ലേ?
ഏ, അത് ശരി.
എന്നെ തന്നെ തരുന്നില്ലേ നിനക്ക്?
അതെ അതെ, എന്നാ തന്ന കാരണാണല്ലോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരുത്തി നിന്നെ കടത്തിരിക്കണേ. ഏ, അല്ലേ? തരെ.
എനിക്കൊരു വൺ ലാക്കിന്റെ ആവശ്യമുണ്ട്. ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആഹാ, കൊള്ളാവല്ലോ. ആ, ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്തിട്ട് കൊറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, എന്നാണാവോ ഇയാള് പിടിക്കുന്നത് തന്നെ, അതറിയാലേ.
നീ പിടിച്ചാലെന്താ, ഞാനില്ലേ?
ഏ, അത് ശരി. ആ, പിടിച്ചിട്ട് വേണം നീയല്ലേ. ഏ, ആ ആ, കൊള്ളാം. വലിക്കുന്നതിന് ഒരു ഇതല്ലേ. ഏ, വലിച്ചു വലിച്ചെടുത്തിട്ട് എന്ത് ചെയ്യാനാ നീ?
ഏതായാലും ഇത്ര നീ തന്നില്ലേ, ഇതും കൂടി നീ താ.
ആ ആ, കുഴപ്പമില്ല കേട്ടോ. ആളെയും പിന്നെയും കുഴപ്പമില്ല. ഇയാളെ കുഴപ്പക്കാരനാണോ നിന്നെ എടുത്തേ? നീ എന്നെ കുഴപ്പമാകാതെ ആക്കുവോ? പിന്നെ?
ഇല്ല, ഞാൻ ചെയ്യില്ല മൊത്തം. ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
ഏ, നാട്ടുകാർക്കൊക്കെ മൊത്തം പരച്ചിലായിരിക്കല്ലേ.
അപ്പോൾ ഞാൻ
ഉം. പറ, എന്തായാലും ആവട്ടെ അല്ലേ.
ഉം,
നീയുള്ള കാരണമാണ് ഞാൻ ഇത്രയും ഇതായി പോണത് കേട്ടോ. എന്നാ ഒരിക്കലും മോശാക്കല്ലേ കേട്ടോ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും നിന്നെ മോശമാക്കില്ല കേട്ടോ.
ആയിക്കോട്ടെ.
ഉം?
പിന്നെ ഇയാളോ എപ്പോഴും നോക്കിയാലും business business full time busy.
ഉം.
പിന്നെ ഇനി വെല്ലത്തിലും ഇയാളെ കൊണ്ട് എൻ്റെ ആഗ്രഹമൊന്നും നടക്കുന്നില്ല.
ഉം.
അതാണല്ലോ മുത്ത തന്നെ ഞാൻ ആക്കിയതേ. പിന്നെ ഞാൻ പുറത്ത് പഠിക്കുന്ന കാരണമായിരുന്നു, തമിഴ്നാട്ടുകാരിയായും കൂടെ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണല്ലേ.
ഉം.
തമിഴ്നാട്ടുകാരിയെ നീയൊക്കെ സ്നേഹിക്കണമെന്നുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സ്നേഹിച്ചില്ലേ.
ഞാൻ ജീവനല്ലേ, മരണം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും.
ഏ, ആയിക്കോട്ടെ. പിന്നെ ഇനിയൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ.
ഉം.
ഇയാൾക്ക് നിന്റെ അക്കൗണ്ടിലുള്ള പൈസ എങ്ങനെ പോകുന്നുണ്ടെന്നൊന്നും അറിയുന്നില്ല.
ഉം.
അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതെപ്പോഴാണാവോ.
അറിയുമ്പോഴല്ലേ
ഏ, അത് ശരി, അറിയുമ്പോഴല്ലേ. ആഹാ,
ഞാൻ ആഗ്രഹിച്ച് ബുക്ക് ചെയ്ത വണ്ടി.
അതെ, ആയിക്കോട്ടെ. എന്നെ തന്നിട്ടില്ല നിനക്ക് പൈസ വലിയ വിഷയമാണോ? ഏ, ഓക്കെ, ചെയ്യാം. ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ വേറെ എന്തൊക്കെയല്ലേ?
വേറെന്താ മുത്തേ?
ഉം, നമുക്കൊന്നും കൂടെ നോക്കിയാലോ? നോക്കാം.
നോക്കാം.
ആയിക്കോട്ടെ, എന്നാ പോരെ.